ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടി നമ്മളെ phalaenopsisിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഇതിൽ കാണുന്ന ഈ ഫ്ലവറിംഗ് ഉള്ള എല്ലാ ചെടീൻ്റെയും ബ്ലൂമിങ് സൈസിലുള്ള ഫ്ലവറിങ് ആവാനായ ചെടികൾ വന്നിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ എൻ്റെ കയ്യിലല്ല, നമ്മളെ ജിജി ചേച്ചീൻ്റെ കയ്യിലാണ്. കൊല്ലത്തുള്ള ജിജി ചേച്ചിയുണ്ട്, ചേച്ചിൻ്റെ ചെടികളാണിത്. അപ്പം ഞാൻ ചേച്ചിൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം DM ചെയ്യാം. ഈ ചെടിക്ക് വലിയ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾക്ക് മഴ തുടങ്ങാറായില്ല, അപ്പോൾ ഈ ചെടി വേഗം വളർത്തുക. മഴ പെയ്ത് കുറച്ചുണ്ട് കഴിയുമ്പോൾ തന്നെ ചെടിയിൽ ഫ്ലവറിങ് വരും. അതായത് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. എൻ്റെ കയ്യിലൊരു 50 ഹാങ്ങിങ് ചട്ടിയിലാണ് ഈ ചെടിയുള്ളത്. പിന്നെ ഞാൻ മരത്തിലും കെട്ടി വെച്ചിട്ടുണ്ട്. അത്രയും നല്ല ചെടിയാണ്. നമ്മൾക്ക് ഇതിനെ നല്ലോണമൊന്നും കെയറിങ് ഒന്നും ചെയ്യണ്ട. ആഴ്ചയിലോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴോ നമ്മളൊന്ന് വളം ചെയ്താൽ മതി. അതായത് നമ്മളൊക്കെ വീട്ടിൽ മീൻ കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഇറച്ചി ബീഫ് ചിക്കനൊക്കെ വാങ്ങിക്കണവരാണെങ്കിൽ അത് കഴുകിയിട്ടുള്ള വെള്ളം ഇതിനൊഴിച്ച് കൊടുക്കുക. ഏറ്റവും നല്ലതാണ് ഫ്ലവറിങ് വരാൻ കേട്ടോ. അപ്പം ആ വളങ്ങളും ചെയ്യുക. അതെല്ലാം നിങ്ങൾക്ക് NPK പോലത്തെ വളങ്ങളാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ NPK 19 19 19 ഒരു ടീസ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് 1 കിലോ സ്പ്രേ ചെയ്യുക. അതല്ലെങ്കിൽ ഇതിൻ്റെ വേരിലൊക്കെ തട്ടണ പോലെ സ്പ്രേ ചെയ്യുക. അങ്ങനെയും പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ആ ബക്കറ്റിൽ എത്ര ലിറ്ററാണ് വെള്ളം കൊള്ളുക അതിനനുസരിച്ച് NPK ഇട്ടിട്ട് ആ ബക്കറ്റിലൊന്ന് ഹാങ് ചെയ്യുന്ന ചട്ടിയെടുത്ത് ഒന്നുകൊണ്ട് മുക്കിയെടുത്താലും മതി. പെട്ടെന്ന് ഫ്ലവറിങ് അങ്ങനെയും വരും കേട്ടോ. ഇത് ഫ്ലവറിങ് വന്നാൽ 9 മാസം അല്ലെങ്കിൽ 10 മാസം വരെ ഈ ചെടിയിൽ ഫ്ലവറിങ് നിൽക്കും. അതായത് ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത്. എനിക്ക് ഈ ചെടി ഫ്ലവറിങ് തന്നാൽ അത്രയും കാലം ഫ്ലവറിങ് ഉണ്ടാവും. പിന്നെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. മഴ കൊള്ളരുത്, സൈഡിൽ വെക്കണം, നല്ല വെയിലും തട്ടരുത് കേട്ടോ. ഒരുപാട് ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ അവരെ ഡെൻഡ്രോബിയം phalaenopsis ഒക്കെ അയച്ചുതരും. താത്ത ഇതെന്താണ് ലീഫ് ഇങ്ങനെ, അല്ലെങ്കിൽ ലീഫിന് ഫുള്ള് മഞ്ഞ കളറ്, അതല്ലെങ്കിൽ ലീഫ് വരുന്നതൊക്കെ എന്തോ പ്രാണികൾ തിന്നത്, അതല്ലെങ്കിൽ അവർ പറയും ലീഫ് വരുന്നത് ഇങ്ങനെ ചുരുണ്ടിട്ടെന്നൊക്കെ. അപ്പോൾ എനിക്ക് അറിയാവുന്ന അറിവുകളൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. കുറേ ആൾക്കാർ പറയും കുറച്ച് കാലം ഇങ്ങനെ താത്ത നല്ല ഉപകാരമായി താത്ത പറഞ്ഞു തന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 3 ചെടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ കോംബോ ആയിട്ട് 900 രൂപ, അതല്ലെങ്കിൽ 5 എണ്ണമാണ് വേണമെന്നുണ്ടെങ്കിൽ 1400 രൂപ.